നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ മകനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. മഴവിൽ കേരളം എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അർജുന്റെ 2 വയസ്സുള്ള മകനോട് മനുഷ്യത്വ രഹിതമായ ചോദ്യങ്ങൾ ചോദിച്ചതിൽ കേസെടുക്കണമെന്ന പരാതിയെ തുടർന്നാണ് നടപടി. മോനെ അച്ഛൻ എവിടെ പോയി, മോനെ അച്ഛൻ എവിടെ പോയി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അവതാരക ചോദിക്കുന്നു. ഇത് ചാനലിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. വീഡിയോക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. പാലക്കാട് അലനല്ലൂർ സ്വദേശി PD സിനിൽദാസാണ് പരാതി നൽകിയത്. അർജുന്റെ മകനെ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ച സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനമുയർന്നിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.